മാങ്കൂട്ടമോ? അയാൾ എന്ത് തെറ്റ് ചെയ്തു? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ശിക്ഷിക്കപ്പെടുകയുള്ളൂ. ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അയാൾ എല്ലാ കാര്യങ്ങളിലും എത്തുന്നത്. അതെ, ഒരിക്കൽ പറഞ്ഞൊതുക്കാനും മാറ്റി നിർത്താനും പെടാപ്പാടുപെട്ടിരുന്നവർ ഇപ്പോൾ ചേർത്ത് നിർത്തുകയാണ്. എല്ലാ സ്റ്റേജുകളിലും പരിപാടികളിലും മാങ്കൂട്ടം നിറസാന്നിധ്യമായി മാറുമ്പോൾ ഇവിടെ ആർക്കാണ് പിഴച്ചു പോയതെന്ന് ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട് കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കന്മാരെ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് ചർച്ചയായതോടെയാണ് വിശദീകരണവുമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ വി ശിവൻകുട്ടി എത്തിയത്. അപ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: അയാൾ തെറ്റുകാരനല്ലല്ലോ, പിന്നെ എന്തിന് മാറ്റി നിർത്തണമെന്ന്. ലൈംഗിക ആരോപണം നേരിടുന്ന സമയത്ത് ഇതേ മാങ്കൂട്ടത്തെ ശാസ്ത്രമേളയിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് പറഞ്ഞ മന്ത്രിയാണിപ്പോൾ അയാൾ വന്നാൽ എന്ത് തെറ്റ് എന്നാണ് ചോദിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി മന്ത്രി പറയുന്നുണ്ട്, ഒരാൾ വേദിയിൽ വന്നാൽ ഇറക്കി വിടുന്നത് തങ്ങളുടെ മര്യാദ അല്ല എന്ന് പറഞ്ഞു. ശരിയായിരിക്കാം, പക്ഷേ നിന്ന നിൽപ്പിൽ കാല് മാറാനുള്ള കഴിവ് അത് നിങ്ങളുടെ പാർട്ടിക്കുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. ഇത് ജനാധിപത്യ മര്യാദകളുടെ ഒരു പ്രശ്നമാണ്. MLA ആയ ഒരാളെ എന്ത് ന്യായം പറഞ്ഞ് ഇറക്കി വിടുമെന്നാണ് ശിവൻകുട്ടിയുടെ ചോദ്യം. ആരോപണങ്ങളിൽ നിന്നുമൊക്കെ തിരിച്ചെത്തി മാങ്കൂട്ടം സജീവമാകുമ്പോൾ അയാൾക്കെതിരെ ഉണ്ടായ നടപടിയിൽ കോൺഗ്രസ് എടുത്തു ചാടിയോ എന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. MLA ആയ ഒരാളെ എന്ത് ന്യായത്തിൽ ഇറക്കിവിടും? അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോകണം. വിയോജിപ്പുള്ള കാര്യമുണ്ട്, ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തെ തടയുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. വികസന പ്രവർത്തനം നടത്തുന്നത് അദ്ദേഹം വരുന്നതിൽ നിന്നും തടയുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു നല്ല കാര്യമാണല്ലോ അവിടെ നടക്കുന്നത്, അവിടെ ഒരു അലങ്കോലം ഉണ്ടാക്കണ്ടല്ലോ എന്നും മന്ത്രി പറയുകയാണ്. ഇത് ജനാധിപത്യ മര്യാദയുടെ പ്രശ്നമാണെന്നും രാഹുൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തിയാണെന്നും അയാൾ അയോഗ്യനല്ല എന്ന് കൂടി അടിവരയിടുകയാണ് ഇവിടെ മന്ത്രി. ഒരു കേസിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് കൂടി മന്ത്രി ഒരിക്കൽ കൂടി ഈ കേരള ജനതയോട് കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. കേസുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നതുള്ളൂ, അത് ഞങ്ങളുടെ പാർട്ടിക്ക് മാത്രം കാണിക്കാൻ പറ്റുന്ന മര്യാദയാണ് എന്ന് പറയുകയാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിന്റെ വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത് സാമൂഹ്യ മാധ്യമങ്ങളടക്കം ചർച്ചാ വിഷയമായിരുന്നു. ശിവൻകുട്ടിയും മന്ത്രി MB രാജേഷും വേദിയിൽ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു രാഹുൽ വേദിയിലേക്ക് എത്തിയത്. തുടർന്ന് വി ശിവൻകുട്ടിയുമായി സംസാരിച്ചിരിക്കുന്ന രാഹുലിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു ആശംസാ പ്രസംഗം നടത്തിയത്.